ഹലോ, ഇതെല്ലാവരും കൂടെ എങ്ങോട്ടായി ഓടി പോകുന്നത്? ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. എന്തായാലും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തുകൂടെ? നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും നിങ്ങളുടെ ഇഷ്ടമാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ എന്തായാലും വീട്ടിൽ ചീനി വേവിച്ചതൊക്കെ കാണുമല്ലോ. ചീനിക്കൊക്കെ വേറെ വേറെ പേരുകളൊക്കെ പറയും. ഈ മരച്ചീനി എന്നൊക്കെ അല്ലാതെ നമ്മൾ പുസ്തകങ്ങളൊക്കെ കാണും. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പേരെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇത് ചീനി വെച്ചൊരു ബോണ്ടയായിട്ടോ അതല്ലെങ്കിൽ ഒരു ലോലിപോപ്പായിട്ടോ ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വളരെ സിമ്പിളായിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. ആദ്യം തന്നെ നമ്മൾ വേവിച്ച് വെച്ച ചീനി എടുക്കുക. അത് ഇടയ്ക്ക് നല്ല കട്ടിയായിട്ട് കിടപ്പുണ്ടെങ്കിൽ കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് മസാല ഇട്ട് കൊടുക്കണം. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇവിടെ ഞാൻ 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൈദ എന്ന് പറയുന്നത് ഞാനിവിടെ 4 വലിയ ടേബിൾ സ്പൂണാണ് എടുത്ത് വെച്ചേക്കുന്നത്. അതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു മുട്ടയും കൂടെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചെയ്യണമെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ചീനി നമ്മൾ ഉപ്പിട്ടായിരിക്കുമല്ലോ വേവിക്കുന്നത്. അതിൻ്റെ ഇതിപ്പം മൈദയ്ക്കകത്തുനിന്ന് ഉപ്പ് കുറച്ച് ഉപ്പിൻ്റെ ആവശ്യം വരും. അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇത് നന്നായിട്ട് നമ്മൾ ചപ്പാത്തിക്ക് ഉരുട്ടിയെടുക്കുന്ന പോലെ, ചപ്പാത്തിക്ക് ഉരുട്ടുന്ന പോലെ അത്ര ഹാർഡായിട്ട് വേണ്ട, അതല്ലാതെ തന്നെ പരത്തിയെടുക്കണം. ആ സമയത്ത് കയ്യിൽ നല്ലതുപോലെ ഇത് ഒട്ടി വരുന്നുണ്ടെങ്കിൽ കുറച്ച് മൈദയും കൂടെ ചേർത്തൊന്ന് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് എണ്ണ തടവണം. അല്ലെങ്കിൽ നമ്മൾ ആ ബോൾ പോലെ ആക്കിയെടുക്കുന്ന സമയത്ത് കയ്യിൽ ശരിക്കും ഒട്ടിപ്പിടിക്കും. നമ്മൾ ചീനിയൊക്കെ അങ്ങനെ ഒട്ടുന്നതല്ലേ, മൈദയെ നമ്മുടെ പശയാണ്. ഇങ്ങനെ കയ്യിൽ എണ്ണ തേച്ചിട്ട് ചെറിയ ചെറിയ ബോളായിട്ട് ഉരുട്ടിയെടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം. ഞാനിപ്പോൾ ഒരു ബോണ്ട പോലത്തെ ചെറിയ ബോണ്ട, മിനിയേച്ചർ ബോണ്ട പോലെയാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇങ്ങനെ എല്ലാം ആക്കിയെടുത്തതിന് ശേഷം നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത്രയും എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഇത് വേറെ കുറച്ച് സംഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത്രയും എണ്ണ വലിയൊരു കടായിലെടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞു പാത്രത്തിലെടുത്ത് ചെറിയ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതിനകത്ത് എണ്ണയെടുത്ത് ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ എന്നിട്ട് ഈ എണ്ണയിലിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരണം. നല്ല തിളച്ച എണ്ണയിലായിരിക്കണം ഇടേണ്ടത്. പിന്നെ നമ്മളൊരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം അത് ഫുള്ളായിട്ടൊന്ന് വേവിച്ചെടുക്കാൻ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് കുറച്ച് സമയം കഴിയുമ്പോഴത്തെ ഒരു നാലഞ്ചല്ലല്ലോ, ഒരു 10-50 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും ഇതേപോലെ ചെറിയ യെല്ലോ കളറായിട്ട് വരും, ചെറിയ മഞ്ഞ നിറമായിട്ട് വരും. ഇനി ഇത് നല്ലതുപോലെ ഒരു നമുക്ക് നല്ലൊരു ബ്രൗൺ കളർ നിറത്തില്ലേ, നല്ല ഗോൾഡൻ ബ്രൗൺ ഒന്നും ആയിരിക്കത്തില്ല ഇത്, ആ ഒരു സംഭവത്തിലായിട്ട് വരും. അപ്പോൾ ഇതാണ് കറക്റ്റ് പരുവം. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്കിത് വാങ്ങി വെക്കാവുന്നതാണ്. ഇതാണ് കേട്ടോ കറക്റ്റ് നമ്മുടെ ബോണ്ട. ഇതിന് വേണമെങ്കിൽ നമുക്കൊരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ നല്ല ഈർക്കിലൊക്കെ ഉണ്ടെങ്കിൽ ഈർക്കിൽ കൂട്ടിയിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ആണെങ്കിൽ ടൊമാറ്റോ സോസ് മുക്കി വായിക്കകത്തിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് പുറത്ത് നല്ലൊരു ക്രിസ്പി, അകത്ത് നല്ലൊരു സോഫ്റ്റാണ്. അത്രയ്ക്ക് ക്രിസ്പി ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ല, എന്നാൽ പിന്നെ അത്യാവശ്യമുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ടൊമാറ്റോ സോസിനോട് മുക്കി കഴിക്കാൻ കൂടുതൽ ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ടൊമാറ്റോ സോസ് ഇല്ലായിരുന്നു. നിങ്ങളിത് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ ടൊമാറ്റോ സോസിലും കൂടെ മുക്കി കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും. മുട്ട കഴിക്കാത്തവരാണെങ്കിൽ മുട്ട സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാലകളൊക്കെ ചേർത്ത് ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ ഇതേപോലെ കൊള്ളാമെന്ന് തോന്നിയെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.